ഇത് സത്യത്തിൽ കിളി പോയ യുക്തിവാദി എന്ന് പറയുമ്പോൾ കിളി പോയത് എൻ്റെ തന്നെയാണ് കേട്ടോ, അത് വേറെ ആരുടെയല്ല. കാരണം ഇത് വായിച്ചിട്ട് എൻ്റെ കിളി പോയി, ഇതാണ് ഞാനവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ViswanathanCVN, ഞാൻ ഈ സത്യത്തിൽ ഈ വ്യക്തിയെ അല്ല ഇവിടെ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവരെടുക്കുന്ന നിലപാടുകൾ എത്രമാത്രം അബദ്ധമാണ് എന്നുള്ളതും ഇവർ സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം പറയുന്നത് ചൂണ്ടിക്കാണിച്ചിട്ട് മനസ്സിലാകാതിരിക്കുന്നത് എങ്ങനെയെന്നുള്ളതും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇതിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു ചെറിയൊരു ഒരു പാസേജാണ്, അത് നമുക്കൊന്ന് വായിക്കാം. അതിൽ അദ്ദേഹം എഴുതുകയാണ്, Fascism is not an idea to be debated, it is a set of actions to fight. ഇതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് ഫാഷിസം എന്നത് പരസ്പര സോറി പരസ്പര സംവാദത്തിനുള്ള ഒരാശയമല്ല, മറിച്ച് എതിർത്ത് തോൽപ്പിക്കപ്പെടേണ്ട ഒരു കൂട്ടം പ്രവൃത്തികളാണ്. ഇതാണ് അതിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിൽ ഈ ഫാസിസം എന്ന് പറയുമ്പോൾ ഉടനെ വരും ഫാസിസം എന്നാണ് പറയേണ്ടത്, ഫാഷിസം എന്നല്ല എന്നൊക്കെ പറയുന്നത്. ഇത് രണ്ട് പ്രൊനൗൺസിയേഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. കൂടുതലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ഫാഷിസം എന്ന് പറയുന്നതാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഓക്കെ, പോട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ ഫാഷിസം എന്നാണ് പറയാറുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നത് ഫാഷിസം എന്നത് പരസ്പര സംവാദത്തിനുള്ള ഒരാശയമല്ല എന്നാണ് പറയുന്നത്. ഫാഷിസം പരസ്പര സംവാദത്തിനുള്ള ആശയമാണ് എന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? ഇതാണ് ഞാനിവിടെ ചോദിക്കുന്നത്. ഈ പോസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ അടിമുടി ഞാൻ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാണ് എന്ന് വിചാരിക്കേണ്ട, എന്നാലും ഇത് തുടക്കത്തിൽ ആ ഒരു ആംഗിളിലൂടെ നോക്കിയാലാണ് ഇത് മനസ്സിലാവുള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഇത് നമ്പർ വൺ സ്ട്രോമാൻ ആർഗ്യുമെൻ്റ് ആണ്. അതായത് യുക്തിവാദികളായിട്ടുള്ള ആളുകൾ, നവനാസ്തികർ എന്നൊക്കെ പറയുന്ന ആളുകൾ, പ്രത്യേകിച്ച് നമ്മളുടെ എന്താണ് നാസ്തിക മോർച്ച, നമ്മൾ എസൻസിനെയൊക്കെയാണ് കൂടുതൽ പരാമർശിക്കാറ്. പോട്ടെ, രവിചന്ദ്രൻ സിയുടെ പ്രഭാഷണങ്ങൾ എടുത്തു വെച്ച് വിമർശിക്കുക എന്നുള്ളതാണ് ഇന്ന് ഇതുപോലുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട രീതി. പറയുന്നത് എന്തെന്ന് മനസ്സിലാക്കിയത്. എൻ്റെയൊക്കെ ചില കാര്യങ്ങൾ പരാമർശിച്ചത് കേട്ടിട്ടുണ്ട്, അതും ഇവിടെ പറയാറുണ്ട്. പോട്ടെ, മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണ്, ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ എസൻസിൻ്റെ രണ്ട് മൂന്ന് പരിപാടികളിൽ ഈ ബി ജെ പിക്കാരായിട്ടുള്ള ആളുകളെ ഈ ഹിന്ദുത്വ അജണ്ട അത് സംബന്ധിച്ചിട്ടുള്ള സംവാദങ്ങൾ ഇവിടെ നടന്നു. അപ്പോൾ അത് പാടില്ല എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയാം. അപ്പോൾ അതിന് ഇദ്ദേഹം പറയുന്നത് ഫാഷിസം എന്നത് പരസ്പരം സംവാദത്തിനുള്ള ഒരാശയമല്ല എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ചോദിച്ചു പോകുന്നത് ഫാഷിസം എന്ന് പറയുന്നത് ഒരു സംവാദത്തിനുള്ള ഒരാശയമാണ് എന്ന് ഇവിടെ ആരാ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഒന്നാമത്തെ ചോദ്യം. അങ്ങനെ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. നമ്മളെന്താ ഇവിടെ പറയുന്നത്? ഏതെങ്കിലും വ്യക്തികൾ ഫാഷിസ്റ്റ് ആശയങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട് എങ്കിൽ ആ വ്യക്തികളുമായിട്ട് നമ്മൾ സംവാദം നടത്തിയിട്ട് അവരുടെ തലയിലിരിക്കുന്ന ആ സോഫ്റ്റ്വെയറിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഫാഷിസ്റ്റ് ചിന്താഗതികളെ അത് നമ്മൾ പരിശോധിക്കാൻ അവർക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. അവരെ ഫാഷിസ്റ്റുകളായ അവരെ ഫാഷിസ്റ്റ് അല്ലാത്ത അവരാക്കി മാറ്റുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ആ ഫാഷിസം എന്ന് പറയുന്ന ആശയത്തെ നമ്മൾ വിളിച്ചിട്ട് അതിനെ സംവാദം ചെയ്ത് തോൽപ്പിക്കുക എന്നുള്ളതല്ല നമ്മളുടെ പണി. ആ വ്യക്തികളിൽ ഒരു മാറ്റമുണ്ടാക്കുക, ആശയത്തെ അവരിൽ നിന്നും ദൂരെ മാറ്റിവെക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുക, അതിലെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുക, അവർ ശരിയെന്ന് ധരിക്കുന്ന സംഗതിയിലെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, ഇതാണ് പറയുന്നത്. ഇനി ഇദ്ദേഹം പറയുന്നത് മറിച്ച് എതിർത്ത് തോൽപ്പിക്കപ്പെടേണ്ട ഒരു കൂട്ടം പ്രവൃത്തികളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ സംവാദത്തിനുള്ള പരി പരിപാടിയല്ല. പിന്നെ പറയുന്നത് ഇത് പ്രവൃത്തികളാണ്, എതിർത്ത് തോൽപ്പിക്കേണ്ട പ്രവൃത്തിയാണെന്ന് പറയുമ്പോൾ പിന്നെ എന്താണ്, ജിഹാദാണോ ഉദ്ദേശിക്കുന്നത്? വടി വടിവാളുമായിട്ട് ഇറങ്ങിത്തിരിക്കണം എന്നാണോ പറയുന്നത്? അപ്പോൾ എതിർത്ത് തോൽപ്പിക്കണമെന്ന് പറയുന്നു, എങ്ങനെ എതിർത്ത് തോൽപ്പിക്കണം അതും കൂടി പറയണ്ടേ? ഒരു ഫാഷിസ്റ്റ് ഐഡിയോളജി നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അതിനെങ്ങനെയാണ് നമുക്ക് എതിർത്ത് തോൽപ്പിക്കാൻ കഴിയുക, അതിനുള്ള വഴി എന്താണ്, അതും പറയണ്ടേ? ഈ ബാക്കി വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന് ഇദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പാസേജ് എടുക്കുന്നു, ഇദ്ദേഹത്തിൻ്റെ ആ ചിന്തയെ അവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ആ പാസേജ് ഉപയോഗിക്കുന്നു. അതിലൊരു കപട ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ഇരട്ടത്താപ്പുണ്ട്. അതാണ് ഇന്ന് ഇതിൽ പൊളിച്ചു കാണിക്കാനുള്ള ഒന്നാമത്തെ ഒരു കാര്യം. അടുത്ത കാലത്തായി കേരളത്തിലെ കുറേ നാസ്തികർ വളരെ ഉത്സാഹത്തോടെ ആഘോഷപൂർവ്വം നടത്തി വരുന്ന ഒരു പരിപാടി, ഫാഷിസ്റ്റുകളെ മാന്യാതിഥികളായി തങ്ങളുടെ സ്റ്റേജുകളിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവന്ന് അവരുമായി ആശയവിനിമയം നടത്തുക എന്നതാണ്. ഫാഷിസ്റ്റുകളുടെ സാമൂഹിക സ്വീകാര്യത വർദ്ധിപ്പിക്കുവാൻ പറ്റിയ ഒരു സേവനമാണിത്. ഈ സന്ദർഭത്തിൽ മുമ്പൊരിക്കൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു ലേഖനത്തിലെ രണ്ടു ഖണ്ഡികകൾ ഒരിക്കൽ കൂടി പോസ്റ്റ് ചെയ്യുന്നു. ആ ഖണ്ഡികകളാണ് നമ്മൾ വായിക്കാനുള്ളത്. തർജ്ജമ ഓരോ ഖണ്ഡികയുടെയും താഴെ എഴുതാം. ഒറിജിനൽ ലേഖനം കമൻറ്റിൽ ലിങ്ക് ചെയ്യാം, കമൻറ്റിലുണ്ട്. Only those safe from fascism and its practices are likely to think that there might be a benefit in exchanging ideas with fascists. What for such a privileged group is a matter of a potentially productive difference in opinion is, for many of us, a matter of basic survival. The essential quality of fascism and its attendant racism is that it kills people and destroys their lives, and it does so because it openly aims so. അതിൻ്റെ മലയാളം: ഫാഷിസത്തിൽ നിന്നും അതിൻ്റെ പ്രയോഗത്തിൽ നിന്നും സ്വയം സുരക്ഷിതർ ആണെന്ന് ഉറപ്പുള്ളവർ മാത്രമേ ഫാഷിസ്റ്റുകളുമായി ആശയവിനിമയം നടത്തുന്നതുകൊണ്ട് പ്രയോജനമുണ്ട് എന്ന് കരുതാൻ വഴിയുള്ളൂ. അങ്ങനെയുള്ള ഒരു വിശേഷ അധികാര സംഘത്തിന് കേവലം അഭിപ്രായ വ്യത്യാസമായി തോന്നുന്ന കാര്യങ്ങൾ നമ്മളിൽ പലരെയും സംബന്ധിച്ച് നമ്മുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഫാഷിസത്തിൻ്റെ അതിൻ്റെ സഹചാരിയായ വംശീയതയുടെയും കാതലായ സ്വഭാവം അത് മനുഷ്യരുടെ ജീവിതങ്ങൾ നശിപ്പിക്കും, മനുഷ്യരെ കൊല്ലും എന്നതാണ്. അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ ആണത്. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത് ബാക്കിയും കൂടി വായിച്ചിട്ട് ഞാൻ പറയാം. അടുത്ത പാര, the Inescapable struggle requires that anti-fascist forces clearly identify the enemy and commit to uh, defeating them, whoever they are, whatever it takes. The time of conversations with fascists is over, even if they might be your best friend from high school. നിങ്ങളുടെ ആ സമരം അനിവാര്യമാണ്. ഫാഷിസ്റ്റ് വിരുദ്ധ ശക്തികൾ ശത്രുവിനെ കൃത്യമായി തിരിച്ചറിയുകയും അവർ ആരായിരുന്നാലും അവരെ സർവ്വശക്തിയും പ്രയോഗിച്ച് പരാജയപ്പെടുത്തുവാൻ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തേ മതിയാവും. അതിലൊന്നും തർക്കമില്ല കേട്ടോ. ഫാഷിസ്റ്റുകളുമായി ആശയവിനിമയത്തിനുള്ള സമയമൊക്കെ എന്നോ കഴിഞ്ഞുപോയി. അവർ സ്കൂൾ കാലം മുതലുള്ള നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവരുമായിട്ട് നിങ്ങൾ ഡിബേറ്റ് ചെയ്ത് വെറുതെ സമയം കളയണ്ട, അവരെ കൊന്നേക്കുക എന്നാണോ ഇവിടെ പറഞ്ഞു വെക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ സന്തത സഹചാരിയായിട്ടുള്ള സ്കൂൾ സുഹൃത്ത് ഒരു ഫാഷിസ്റ്റ് ആശയം കൊണ്ട് നടക്കുന്ന ഒരു സംഘിയാണ് എന്ന് കൂട്ടുക, അല്ലെങ്കിൽ ഒരു ഒരു ജൂതവിരുദ്ധത കൊണ്ട് നടക്കുന്ന ഒരു മുസ്ലിമാണ് എന്ന് വിചാരിക്കുക. ഇവർ അതുകൂടി ചോദിക്കണമല്ലോ, ഈ ഫാഷിസ്റ്റ് ഫാഷിസ്റ്റ് എന്ന് പറയുന്നുണ്ട്. മുസ്ലിങ്ങളായിട്ടുള്ള അതിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ജൂതവിരുദ്ധത കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്, അവരെ ഫാഷിസ്റ്റുകളായിട്ട് ഇവർ അംഗീകരിക്കുമോ? അതേപോലെ ഇപ്പോൾ പല ആളുകൾ, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ വലിയ ഫാഷിസ്റ്റുകളാണ്, അത് അംഗീകരിക്കുമോ? ആരൊക്കെയാണ് ഫാഷിസ്റ്റുകളെന്ന് അംഗീകരിക്കുക? ഈ പോസ്റ്റിൻ്റെ താഴെയുള്ള ചില കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ വളരെ തമാശയാണ്. ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടിടുന്ന കമൻറ്റുകളിൽ പോലും ആരോ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, മുസ്ലിങ്ങളിൽ ചില ആളുകൾ ഇസ്ലാം ഇസ്ലാം എന്ന് പറയുന്ന ആശയം അതൊരു ഫാഷിസ്റ്റ് ആശയമാണ് എന്ന് സമ്മതിക്കുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇസ്ലാം ഫാഷിസമാണെന്ന് തോന്നാനുള്ള തെളിവുകൾ തരൂ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇറാനിലെ തെളിവുകളും ഹമാസ് വെച്ച് നീട്ടുന്ന തെളിവുകളൊക്കെ കൊടുത്തിട്ട് അതൊന്നും ഫാഷിസമല്ല എന്ന് പറഞ്ഞ് അവിടെ ഉരുണ്ടുമറിയുന്ന അണികളെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇതേ സാധനമാണ് പണ്ട് നമ്മളുടെ രാധിക വിശ്വനാഥൻ ചെയ്തത്. ഇറാനിൽ നടക്കുന്നത് ഫാഷിസമാണ്, തട്ടം അടിച്ച് ഇടിയിപ്പിക്കുന്നത് ഫാഷിസമാണ്, അത് ഇസ്ലാമിൻ്റെ കീഴിലാണ്, പക്ഷേ ഇസ്ലാം ഫാഷിസമല്ല. ഇതാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഈ തരത്തിലുള്ള വാദങ്ങൾ വെച്ചുകൊണ്ടാണ് ഇവർ ഈ ഫാഷിസ്റ്റ് വിരുദ്ധത കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ പോസ്റ്റിൻ്റെ രണ്ട് ഉദ്ദേശം എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഫാഷിസ്റ്റ് വിരുദ്ധർ എന്ന് പറഞ്ഞ് നമ്മളുടെ ഇടയിൽ കറങ്ങി നടക്കുന്ന ആളുകളുടെ ഒരു ഇരട്ടത്താപ്പും കപടതയും തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ ഒരു ഒരു ഉദ്ദേശശുദ്ധി അവിടെ ഇല്ല എന്നത് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഉദ്ദേശശുദ്ധി എന്ന് പറയുന്ന സാധനം ഞാൻ സാധാരണ എടുക്കാറില്ല, പക്ഷേ ഇവരാണത് ഏറ്റവും കൂടുതൽ പറയുന്നത്. നമ്മളെ നുപൂർ ശർമ്മയ്ക്ക് ഉദ്ദേശശുദ്ധി പ്രശ്നമാണെന്നാണ് പണ്ടും പറയാറുള്ളത്. അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ശരിയാണ്, പക്ഷേ ഉദ്ദേശശുദ്ധി പ്രശ്നമായിരുന്നു എന്നാണ് പറയുക. അതുപോലെ ഹിജാബ് വിഷയത്തിൽ യൂണിഫോമൊക്കെ ശരിയാണ്, പക്ഷേ ബി ജെ പിക്കാർ അവിടെ സംഘികളുടെ ഉദ്ദേശശുദ്ധി ശരിയല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അവിടെ ഇറാനിലെ അവിടെ മൊല്ലമാരുടെ ഉദ്ദേശശുദ്ധിക്ക് പ്രശ്നമൊന്നുമില്ല, ഹമാസിൻ്റെ ജൂതവിരുദ്ധതയ്ക്കും പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അവിടെ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ നടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാവം ജൂത പയ്യനെ തടഞ്ഞു നിർത്തിയിട്ടാ സയണിസ്റ്റ് ഇങ്ങോട്ട് നോക്കടാ എന്ന് പറയുന്നത് അതൊരു ജൂതവിരുദ്ധത, ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന വിഷയമായിട്ട് ഇവർക്കൊരിക്കലും തോന്നാറില്ല. അതിനെക്കുറിച്ച് ഇവരൊന്നും പറയാറില്ല. ഇതാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇവിടെ ജോസഫ് മാഷിൻ്റെ വിഷയമൊക്കെ ഉണ്ടായി, അദ്ദേഹത്തിന് നേരിട്ടുള്ള ആ പ്രശ്നം അതിവിടെ ഉണ്ടായിട്ട് അതിലൊന്നും ഒരു വാക്ക് പോലും മിണ്ടാത്ത ആളുകൾ കൂടിയാണ് ഇവരൊക്കെ എന്നും കൂടി നമ്മളൊന്ന് ആലോചിക്കണം.
ജോസഫ് മാഷിൻ്റെ വിഷയത്തിൽ അതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ പല ആളുകളും ക്ഷണിക്കുന്നു. ബി ജെ പിയുടെ വേദിയിലും അദ്ദേഹം പോകുന്നു. ഉടനെ പറഞ്ഞു, കണ്ടില്ലേ, ഫാഷിസ്റ്റുകളോടൊപ്പമാണ് ഇന്ന് ജോസഫ് മാഷ് എന്ന് പറയുന്നത്. ഇതാണ് ഇവിടെ സംഭവം. എന്നാൽ ഇതേ ആളുകൾ പോപ്പുലർ ഫ്രണ്ടുകാരെ ഫാഷിസ്റ്റ് എന്ന് വിളിച്ചിട്ടില്ല, അവരെ ഭീകരവാദി എന്ന് വിളിച്ചിട്ടില്ല. സുഡാപ്പികളെ ഒരിക്കൽ എസ് ഡി പി എന്ന് പറയുന്ന പാർട്ടി അതൊരിക്കലും ഫാഷിസ്റ്റാണെന്ന് ഇവർക്ക് പറയാൻ തോന്നിയിട്ടില്ല. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ ഇത് നമ്മൾ പറയേണ്ടി വരുന്ന എന്താണ്? ഇതുപോലെയുള്ള ഇരട്ടത്താപ്പുകൾ കൊണ്ട് നടക്കുന്നത്. ഇനി അതിനൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ. ഇദ്ദേഹം പല ആളുകളും പല ചോദ്യങ്ങളും ചോദിച്ചപ്പോൾ അതിനകത്തൊരു ചിത്രം ഇദ്ദേഹം തന്നെ ഇട്ടിട്ടുണ്ട്. അതിലൊരു അഞ്ചെട്ട് പോയിൻറ്റ്സാണ് എന്താണ് ഫാഷിസം എന്ന് ചോദിക്കുന്ന, പറയുന്ന, അല്ലെങ്കിൽ മനസ്സിലാവാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിലൊരു വാക്ക് ഇദ്ദേഹം എടുത്തുപയോഗിക്കുന്നുണ്ട്, ഫിയർ ഓഫ് ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അഞ്ചാമത്തെ പോയിൻ്റായിട്ട് ഇതിനകത്ത് ഉള്ളതാണ്. അപ്പോൾ ഇത് വായിച്ചാൽ വലിയ തമാശയാണ്. ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും, യഥാർത്ഥത്തിൽ എന്താണ് ഈ ഫാഷിസ്റ്റ് ആയിട്ട് ഇവിടെ നിലനിൽക്കുന്ന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് ഇട്ട ആൾ തന്നെയാണ് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാവും. കാരണം ഫിയർ ഓഫ് ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതേ സാധനം അതിനകത്തൊരു കമൻ്റായിട്ട് ഒരാളും കൂടി ഇട്ടത് കണ്ടു. അപ്പോഴാണ് സത്യത്തിൽ ഇത് അപ്പോൾ ഇതിൽ കാര്യമായിട്ടൊരു പ്രശ്നമുണ്ട്, നമ്മൾ ചിന്തിച്ചത് ശരിയാണെന്നുള്ളൊരു തോന്നൽ എനിക്ക് വരികയും ഇതേ പോയിന്റ് തന്നെ ഈ ഫിയർ ഓഫ് ഡിഫറൻസും അതുപോലെ മറ്റൊന്ന് രണ്ട് സംഗതികൾ കൂടി ഇതിനകത്ത് കാണാനിട വന്നപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫിയർ ഓഫ് ഡിഫറൻസ് ആയതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തണമെന്ന് പോലും തോന്നിയത്. ഇനി ഇതിൽ ഞാൻ ടൈറ്റിലിൽ പറഞ്ഞൊരു വിഷയമുണ്ട്, അതായത് ജ്യൂസ് കുടിക്കരുത് എന്ന് പറയുന്നൊരു വിഷയം. എന്താണ് ആ ജ്യൂസ് കുടിക്കരുത് എന്ന് പണ്ട് റഹ്മത്തുള്ള കാസിമിയെ കൊണ്ട് പറയിപ്പിച്ചത്? ഒറ്റ കാര്യമുള്ളൂ, ജൂതവിരുദ്ധത എന്ന് പറയുന്ന വിഷയമാണ്. അതായത് ജൂതന്മാർ അവർ നമ്മുടെ ശത്രുക്കളല്ലേ, നിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഇസ്ലാമിൽ ഖുർആനിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്, നിങ്ങൾ മുസ്ലിങ്ങളെ മാത്രമേ ഉറ്റമിത്രങ്ങളാക്കാൻ പാടുള്ളൂ, നിങ്ങളുടെ ഉറ്റമിത്രങ്ങളായിട്ട് ക്രിസ്ത്യാനിയോ ജൂതനോ മറ്റ് ഇതര മതക്കാരൊന്നും ആകരുത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ്. അങ്ങനെ ഇരിക്കെ നിങ്ങളുടെ ഒരു ഉറ്റ സുഹൃത്ത് ഒരു ജൂതനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവൻ ഫാഷിസ്റ്റ് ആണെന്നാണല്ലോ പറയുന്നത്, അപ്പോൾ എന്ത് ചെയ്യും എന്നാണ് ഇവിടുത്തെ ചോദ്യം. അവനെ ഡിബേറ്റ് ചെയ്തിട്ട് അവൻ്റെ തലയിലുള്ള ജൂതത്തരം കളയാൻ നമുക്ക് എന്തായാലും നിർവാഹമില്ല, അത് പ്രശ്നമാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ പിന്നെ എന്താ വഴി? കൊടുവാള്, അമ്പത്തൊന്ന് വെട്ട്, ഇതാണോ പിന്നത്തെ വഴി? അപ്പോൾ പിന്നെ അല്ലാതെ എന്താണ് ഈ പരിപാടി നമ്മൾ ഇവിടെ നടത്തില നടത്തിയെടുക്കാൻ നമ്മുടെ മുന്നിലുള്ള ഓപ്ഷൻസ് എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞു വെക്കണ്ടേ പ്രിയപ്പെട്ട വിശ്വനാഥൻ ഡോക്ടർ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളത് പറയുന്നില്ല. മാത്രമല്ല നിങ്ങളൊരു നെടുനീളം ഒരു നെടുനീളൻ ഒരു സ്ട്രോമാൻ ആർഗ്യുമെൻ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമ്മൾ ആ ആശയത്തെ, ആ വ്യക്തികൾ അത് കൊണ്ട് നടക്കുന്നു, ആ വ്യക്തികളിലാണ് മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. ആശയം അവിടെ കിടക്കും, ആ ആശയം അവിടെ ഇല്ലാതെയാവുക എന്നതാണ് അതിലൂടെ സംഭവിക്കുന്നത്. ആശയം ഏറ്റെടുക്കാൻ, അതായത് ഒരു ഹോസ്റ്റ് ഇല്ലാത്ത വൈറസിനെ പോലെയാണ് നമ്മളിതിനെ മാറ്റേണ്ടതെന്നാണ് ഈ പറയുന്നത്. ഹോസ്റ്റ് ബോഡി ഉണ്ടെങ്കിലേ വൈറസിന് എക്സിസ്റ്റൻസ് ഉള്ളൂ. ഇതാണ് പച്ച ഡോക്ടറായതുകൊണ്ട് പറയാൻ എളുപ്പമാണല്ലോ മനസ്സിലാക്കാൻ, അതുകൊണ്ട് പറഞ്ഞുതരാണ്. ആ ഹോസ്റ്റ് ഇല്ലാതെയാവുക എന്നുള്ളതാണ്. ഇന്ന് എന്തുകൊണ്ടാണ് നാ നാറ്റ്സീസ് ഇത് ഇന്നിവിടെ ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ഇന്ന് ഇറ്റലിയിൽ ചില നാസികൾ, പ്രോ നാസികൾ ഇന്ന് ജർമ്മനിയിലടക്കം ഉദയം ചെയ്യുന്നു എന്ന് പറയുന്നത്. ആ ആശയം അവിടെ ഉണ്ടായിരുന്നു. ഇത്ര നാളത് പുറത്തെടുക്കാൻ കഴിയില്ലായിരുന്നു. ഹോസ്റ്റിനകത്തേക്ക് കയറാൻ കഴിയാത്തൊരു വൈറസിനെ പോലെ അവിടെ കിടക്കുകയായിരുന്നു, ഡോർമെൻ്റ് ആയിരുന്നു. പക്ഷേ ഇന്ന് അവിടെ വളർന്നു വരുന്ന വലതുപക്ഷ ആ ധ്രുവീകരണം, അതിൻ്റെ ഭാഗമായിട്ട് അതിനൊരു പറ്റിയ ഒരു അറ്റ്മോസ്ഫിയർ വരുമ്പോൾ അത് പതിയെ ആ ഹോസ്റ്റിലേക്ക് കയറുന്നു, അത് അവിടെ ശക്തി പ്രാപിക്കുന്നു. എങ്ങനെയത് തടയാൻ കഴിയുക? ഒറ്റ വഴിയുള്ളൂ, ആ ഹോസ്റ്റുകളെ പിടിച്ചിട്ട് നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് ആ ഹോസ്റ്റിനെ കൊണ്ടത് പുറന്തള്ളിക്കുക, ഇതേ വഴിയുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് ന്യൂക്ലിയർ ബോംബ് ഇട്ടാലും ആ സാധനം അവിടുന്ന് മാറ്റാൻ കഴിയില്ല. അങ്ങനെ മാറുമായിരുന്നു എന്നുണ്ടെങ്കിൽ അത് രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടി മാറേണ്ടതായിരുന്നു. അത് മാറിയിട്ടില്ല. ഇന്നും അവിടെ രണ്ടാമത് വരുന്നു എന്നത് തന്നെയാണ്. നമ്മളുടെ ഇറ്റലിയിൽ അവിടെ ആ നടക്കുന്ന അവരുടെ ചില പൊളിറ്റിക്കൽ പ്രൊസഷൻസ് നടക്കുന്ന സമയത്ത് ഈ നാസികൾ ചെയ്യുന്ന ആ ഒരു അഭിവാദ്യമുണ്ട്, അത് നടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ കോലാഹലമായിരുന്നു. അതുപോലെ അവിടെ നടക്കുന്നു. എന്തുകൊണ്ടാണ്? ഹോസ്റ്റുകൾ അവിടെ ഉണ്ട്, അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ വൈറസ് പൊന്തി വരുന്നു എന്നത് തന്നെയാണ്. അത് കയറാൻ നമ്മൾ സമ്മതിക്കരുത്. കൂടുതൽ ആളുകളിലേക്ക് അതെത്തും. അത് ഏത് തരം ഫാഷിസമായാലും അത് കയറുമെന്നാണ് പറയുന്നത്. ഇനി ഇതിൽ ഈ പറയുന്ന ഫിയർ ഓഫ് ഡിഫറൻസ് എന്ന് പറയുമ്പോൾ തങ്ങൾ പറയുന്ന, തങ്ങൾ കൊണ്ട് നടക്കുന്ന ആ ഒരു ഒരു വിഷയത്തിലേക്ക് ഒരു ഇൻട്രൂഡർ വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ പുതിയൊരു ആശയമായിട്ടൊരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനോടൊരു എതിർപ്പ് കാണിക്കാം. ഇതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ചോദ്യം ചോദിക്കുന്ന ആളുകളെ എങ്ങനെയാണ് നേരിടുന്നത്? അവർ ചോദിക്കുന്നതിന് ഉത്തരവല്ല. അവരോട് നീ പ്രൊഫൈൽ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു, നിൻ്റെ പ്രൊഫൈൽ വേറെ പോസ്റ്റൊന്നുമില്ല, അതുകൊണ്ട് നിന്നോട് ഞാൻ മിണ്ടില്ല, നിന്നോട് ഞാൻ പറയില്ല, ഈ രീതിയിലാണ് അതിനെ റെഫ്യൂട്ട് ചെയ്യുന്നത്. പോസ്റ്റ് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഫേസ്ബുക്ക് തന്നതാണ്. അത് അവരുടെ പ്രൈവസി മാറ്ററാണ്, അതിനുള്ള സാ സാധ്യത ഇവിടെ ഉണ്ട്. അപ്പോൾ എന്നെ ഞാനുമായിട്ട് സംസാരിക്കുന്ന ഒരാൾ, അയാൾ എന്നെയായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ പിക്ചർ ഇട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി എന്നാണോ പറഞ്ഞു വെക്കുന്നത്? അതോ അത് കണ്ടിട്ട് അവനെ ഏതെങ്കിലും വിധേന ഒരു സംഖ്യയാക്കാൻ പറ്റുമെങ്കിൽ അത് അങ്ങ് ആക്കി അവരെ നമ്മളങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉത്തരം കൊടുക്കണ്ടല്ലോ. ഇതാണ്. അപ്പോൾ അവിടെ പുറത്ത് വരുന്നത് എന്താണ്? ഈ ഫിയർ ഓഫ് ഡിഫറൻസ് തന്നെയാണ്. അതായത് ഒരു ഗോത്രീയത സ്വയം കൊണ്ട് നടക്കുന്നു. ഫാഷിസ്റ്റ് എന്ന് പറയുന്ന സംഗതി സത്യത്തിൽ എന്താണ്? മാടമ്പള്ളിയിലെ യഥാർത്ഥ രോഗി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ് ഇട്ട ആൾ തന്നെയാണ് എന്നാണ് ഈ പറഞ്ഞു വെച്ചത്. ഇനി ഇതിൽ ഒന്നാമത്തെ കാര്യം അതാണ്, ഈ കപട ഫാഷിസ്റ്റ് വിരുദ്ധത എന്ന് പറയുന്നതും സ്വന്തം ഒരു ഫാഷിസ്റ്റായി നിന്നുകൊണ്ട് ഫാഷിസ്റ്റുകളെ തല്ലുന്നു എന്ന പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ നിലകൊള്ളുന്ന ഒരവസ്ഥ വളരെ പരിതാപകരമായൊരവസ്ഥയാണ്. ഇത് കണ്ടിട്ടാണ് ആദ്യം എൻ്റെ കിളി പോയത്. ഇനി രണ്ടാമത് കിളി പോയൊരു കാരണം, ഇത് പറഞ്ഞൊപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ട്രോമൻ ആർഗ്യുമെൻറ്റ് വെച്ചുകൊണ്ട് അതിന് ഇദ്ദേഹം അവിടെ ഒരു ഒരു പാസേജ് എടുത്തു വെക്കുന്നു. ഞാൻ നൂറുകണക്കിന് പാസേജസ് വേറെ ഇട്ട് തരാം. ഈ ഫാഷിസത്തെ നേരിടേണ്ടത്, ഇത്തരം ആശയങ്ങളെ നേരിടേണ്ടത് ഡിബേറ്റുകളിലൂടെയാണ് എന്ന് പറയുന്ന നൂറുകണക്കിന് പാസേജസും കോട്ട്സും ഞാൻ തിരിച്ചു വെച്ച് തരാം, അതെടുക്കുമോ? എടുക്കില്ല, എടുക്കാൻ പാടില്ല എന്നതാണ് ഈ വിശ്വനാഥൻ ഡോക്ടർ പണ്ട് പറഞ്ഞിട്ടുള്ളത്. എന്താ കാരണം? കാരണം ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻറ്റേഷൻ ഉണ്ട്, മുസ്ലിം വിരുദ്ധതയും സ്വതന്ത്ര ചിന്തയും എന്നും പറഞ്ഞിട്ടൊരു പരിപാടി. അതിനകത്ത് ഇദ്ദേഹം പറയുന്നൊരു ഒരു ഭാഗമുണ്ട്, ഞാനത് പ്ലേ ചെയ്യുന്നില്ല, നിങ്ങൾക്കത് അവിടെ കാണാം. അതിൽ അദ്ദേഹം പറയുന്നത് ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ന് ചില പുതിയ യുക്തിവാദികൾ പറഞ്ഞു വെക്കുന്നൊരു സാധനമുണ്ട്, Islamophobia is a word created by fascist and used by cowards to manipulate morons. ഇങ്ങനെ പറയുന്നൊരു സംഗതി. ഇത് ക്രിസ്റ്റഫർ ഹിച്ചൻസ് പറഞ്ഞു, അത് സാം ഹാരിസ് പറഞ്ഞു, പല ആളുകളും പറഞ്ഞു. ഇന്നത്തെ പുതിയ നവനാസ്തികർ ഏറ്റവും കൂടുതൽ പറയുന്ന സാധനമാണ്, ഞാനും ഇത് പറയാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഇത് എടുക്കാൻ പാടില്ല എന്നാണ്. കാരണം എന്താണ്? ഈ സംഗതിയേക്കാൾ മികച്ച ഡെഫിനിഷൻസ് അല്ലെങ്കിൽ ഇതിന് മുന്നേയുള്ള ഡെഫിനിഷൻസ് അവിടെ യു എൻ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, യൂറോപ്യൻ യൂണിയനിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വേറെ ഏതൊക്കെയോ ഡോക്യുമെൻറ്റിലുണ്ട്, ഞാൻ അത് മാത്രമേ എടുക്കുകയുള്ളൂ. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. ഇതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതായത് ഞാനൊരു വാദം വെക്കുന്നു, എന്നിട്ട് അതിനനുസരിച്ചുള്ള സാധനങ്ങൾ അവിടെ ചെറി പിക്ക് ചെയ്ത് കൊണ്ടുവെക്കുന്നു, എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കുന്നു, എന്നിട്ട് പറയുന്നത് എന്താണ്? ഇതൊക്കെ ഇമ്മ്യൂട്ടബിളാണ്, ഇതൊന്നും ഒരിക്കലും മാറാൻ പാടില്ല എന്ന്. നമ്മളെന്താ പറയുന്നത്? കാലം മാറുന്നതിനനുസരിച്ച് ഒരു വിഷയത്തിലൊരു ക്ലാരിറ്റി വരുന്നതിന് അനുസരിച്ച് പണ്ട് പറഞ്ഞതിൽ നിന്നും വളരെ വ്യത്യാസങ്ങളുണ്ടാകും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞു, നോൺ റിലീജിയസ് സിറ്റിസൺസ് എന്ന് പറയുന്ന നമ്മൾ ഓർഗനൈസേഷൻ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നേ നടത്തിയ, നമ്മൾ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളൊരു ഓർഗനൈസേഷൻ ഉണ്ട്, ഏത്തീസ്റ്റ് അലയൻസ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ. ആ ഓർഗനൈസേഷനുമായി ചേർന്നുകൊണ്ട് നമ്മളൊരു ക്യാമ്പയിൻ തന്നെയാണ്, അതിൻ്റെ ഡ്രാഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വാക്ക് അത് യഥാർത്ഥത്തിൽ എന്താണെന്നും അതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ത് ആയിരിക്കണമെന്നും അതോടൊപ്പം നമ്മൾ ഒരു വാക്കും കൂടി ഇവിടെ കൊണ്ടുവരണം, അത് മുസ്ലിമോഫോബിയ എന്ന് പറയുന്ന രണ്ടാമത്തെ വാക്കാണ് എന്നും കൂടി പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു ഒരു ഡോക്യുമെൻ്റ് തന്നെ തയ്യാറാക്കി യു എൻ പ്രതിനിധികളെ നേരിട്ട് പോയി കണ്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയിലാണ് നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഇതുപോലെയുള്ള ചില യുക്തിവാദികൾ വന്നിട്ട് പറയുന്നത് അതൊന്നും വേണ്ട, നമ്മൾ പണ്ട് പറഞ്ഞ സാധനം എടുത്താൽ മതി. ഇതെന്താണ് കിതാബ് വാദം? Appeal to tradition, appeal to പഴയ സാമാനങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ് ഫാഷിസം. നമുക്ക് ട്രഡീഷൻസിലേക്ക് പോകാം, നമുക്ക് പണ്ടത്തെ സാധനം മതി, പണ്ട് പറഞ്ഞത് മതി. ചെറി പിക്കിംഗ് എന്നൊക്കെ പറയുന്ന സാധനം ഫാഷിസ്റ്റുകളുടെ ഹോബിയാണ് എന്നും കൂടിയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ സത്യത്തിൽ ഇവിടെ ആരാ ഫാഷിസ്റ്റ് എന്ന് വീണ്ടും തെളിയല്ലേ ചെയ്യുന്നത്? നവനാസ്തികർ എന്ന് നിങ്ങൾ തന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇത് പുതിയതാണ്, നവനാസ്തികർ എന്നാണല്ലോ. അപ്പോൾ ഇത് പുതിയതാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിച്ചു, പുതിയതാകണം, പുതിയതാണ്. ഇന്ന് എക്സ് മുസ്ലിം ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സാധനം പോലും വന്നത് രണ്ടായിരത്തി ഏഴിന് ശേഷമാണ്. ഇന്ന് എക്സ് മുസ്ലിംസ് ഓർഗനൈസേഷൻ്റെ കീഴിൽ ഇതുപോലുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ഒരു പണി എന്ന് പറയുന്നത് ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഈ ഇൻഡാസിനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ നമ്മൾ നടത്തുന്ന ഒരു ഒരു പരിപാടി തന്നെയുണ്ട്. അതായത് ഫാറൂഖ് കൊല്ലപ്പെട്ട ദിവസം മാർച്ച് പതിനാറ്, മാർച്ച് പതിനാറിന് International Day for Exposing Islamophobia and Combating Muslimophobia എന്ന് പേരിട്ടിട്ട് തന്നെയാണ് നമ്മൾ പരിപാടികൾ നടത്തുന്നത്. ഇതാണ് ഇവിടെ നടന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെ പുതിയ സാധനമൊന്നും നമ്മൾ എടുക്കില്ല, നമുക്ക് പഴയത് മതി, അതിലുള്ള ആ ഡെഫിനിഷനെ നമ്മൾ എടുക്കുള്ളൂ, ഡെഫിനിഷനൊക്കെ നിങ്ങൾ തോന്നിയതുപോലെ ഉണ്ടാക്കുക. എന്നിട്ട് പുള്ളി ചില ഉദാഹരണങ്ങളൊക്കെ വെക്കുന്നുണ്ട്, ഏതൊക്കെയോ ചില തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട്. തമാശയൊക്കെ നമുക്ക് വലിയ ഇഷ്ടം, അതൊക്കെ നമ്മളും പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് വലിയൊരു ദ്രോഹമാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മളൊക്കെ നമ്മൾ സ്വന്തം വീട്ടിൽ നിന്ന് ഈ ഫാഷിസം നേരിടുന്ന ആളുകളാവുമ്പോൾ നമ്മൾ മുന്നിൽ വരാൻ ഇച്ചിരി ഉളുപ്പ് വേണ്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതെങ്കിലും നിങ്ങൾ കാണിക്കൂ പ്രിയപ്പെട്ട യുക്തിവാദി എന്നതിന് എനിക്ക് വിശ്വനാഥൻ ഡോക്ടറോട് പറയാനുള്ളത്. ഇതുപോലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനും ഈ ഈ തരത്തിലുള്ള ആശയങ്ങൾ കൈമാറുന്നതിനും വേണ്ടിയാണ് ഇദ്ദേഹത്തെ പല തവണയായിട്ട് നേരിട്ട് ഒരു സംഭാഷണത്തിന്, സംവാദത്തിനല്ല സംഭാഷണത്തിന് ക്ഷണിച്ചിട്ട് ഇല്ല ആരിഫ് ഒരു സംഖ്യയാണ്, സംഖ്യയുമായിട്ട് ഞാൻ സംസാരിക്കാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് മുങ്ങി നടക്കുന്ന ഒരു യുക്തിവാദി കൂടിയാണ് ഈ വിശ്വനാഥൻ ഡോക്ടർ. ഇതിൽ പല നാണം കെട്ട ഒരു പരിപാടി വേറെയില്ല, സത്യം പറയാലോ. ഇദ്ദേഹത്തിൻ്റെ പല പ്രസൻറ്റേഷൻസും കണ്ടൊക്കെ തന്നെയാണ് ഞാനും ഇത് പല കാര്യങ്ങളും മനസ്സിലാക്കിയത്, പ്രത്യേകിച്ച് ഹോമിയോപ്പതി റിലേറ്റഡ് ആയിട്ടുള്ള അതൊക്കെ നമ്മൾ ശരിയാണ്. പക്ഷേ ഇന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ഒരു വലിയ നാണക്കേട് എനിക്ക് സ്വയം തോന്നുകയാണ്. കാരണം ഇതല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. നിങ്ങൾ എന്തിനെയാണോ എതിർക്കുന്നത് അത് സ്വയം നിങ്ങൾ തന്നെയായി മാറുന്നതാണ് കാണുന്നത്. നിങ്ങൾ ഫാഷിസം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്ന സാധനങ്ങൾ ഒരു വിരൽ നേരെ ഇങ്ങനെ നീട്ടെങ്കിൽ നാലെണ്ണം നിങ്ങൾക്ക് നേരെ തന്നെയാണ് എന്ന് വരുമ്പോൾ, പ്രത്യേകിച്ച് ഇതുപോലെ പുതിയ ഡെഫിനിഷൻസോ പുതിയ വെളിപ്പെടുത്തലുകളോ പുതിയ പുതിയ ഡിഡക്ഷൻസോ നിങ്ങൾ എടുക്കാൻ തയ്യാറാക്കാതെ പഴയത് മതി എന്ന് പറയുന്നൊരു സംഗതി ഫാഷിസ്റ്റുകളുടെ നമ്പർ വൺ സാധനമാണ്. ഉപനിഷത്തിലേക്ക് പോകുന്നു, എന്താണ് പഴയ കിതാബിലേക്ക് പോകുന്നു, ഗീതയിലേക്ക് പോകുന്നു, മനുസ്മൃതിയിലേക്ക് പോകുന്നു എന്ന് നിങ്ങൾ തന്നെയാണല്ലോ പറയുന്നത്. നമുക്ക് ഭരണഘടന മതി എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് യൂറോപ്യൻ യൂണിയൻ അവരുടെ പുതിയ ഡോക്യുമെൻസിൽ ഇസ്ലാമോഫോബിയ എന്നുള്ള വാക്കിന് പകരം അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മാറ്റാൻ അവരിപ്പോൾ മാറി വന്നിരിക്കുകയാണ്. മുസ്ലിമോഫോബിയ എന്നുള്ള വാക്ക് അവർ അഡോപ്റ്റ് ചെയ്തിട്ടില്ല. അത് ഒഫീഷ്യലി അവിടെ കൊണ്ടുവരാനുള്ള പണിയിലാണ് നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾ അടുത്ത് വേണോ ബാല എന്നാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. അപ്പോൾ ഈ പരിപാടി ഒന്ന് നിർത്തിയിട്ട് ഈ എന്താണ് ജ്യൂസ് കുടിക്കരുത് എന്ന് പറയുന്ന നമ്മളുടെ കാസിമി ഉസ്താദിൻ്റെ മാതിരി യുക്തിവാദികളും കൂടി ഇങ്ങനെ ജ്യൂസ് കുടിക്കരുത് എന്ന് പറയുന്ന അവരോട് എന്നും തീരാത്ത വൈര്യം കൊണ്ട് നടക്കണമെന്ന് പറയുന്ന തരത്തിൽ ഗോത്രീയത തലയ്ക്ക് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. ഇദ്ദേഹം ജ്യൂസ് കുടിക്കരുത് എന്ന് പറഞ്ഞത് അന്ന് അദ്ദേഹം ഭക്ഷണവുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ നിങ്ങൾ ജ്യൂസ് കുടിക്കരുത് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ജ്യൂസ് കുടിക്കുമ്പോൾ ഓർമ്മ വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം കോറിലേറ്റ് ചെയ്തതുപോലും ജൂതവിരുദ്ധതയാണെന്ന് പറയുമ്പോൾ എത്രമാത്രം രൂഢ മൂലമാണ് ഈ പറയുന്ന ഇസ്ലാമിലെ ജൂതവിരുദ്ധത എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മൾ പറയാറുണ്ട് ഈ പാലസ്തീൻ ഹമാസ് ഇസ്രായേൽ വിഷയം ഇന്നും സോൾവ് ചെയ്യപ്പെടാതെ നിലനിൽക്കുന്നതിൻ്റെ കാരണം, ഇന്നും river to sea Palestine will be free എന്ന് പറയുന്ന സംഗതി അത് എന്തോ വലിയ സംഭവമാണ്, ആനത്തലയാണെന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്ന മദ്രസ വാണങ്ങളോട് നമ്മൾ പറഞ്ഞു തോറ്റ കാര്യമാണ്. ആ നിലവാരത്തിലേക്കാണ് സത്യത്തിൽ ഇന്നിപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്ന യുക്തിവാദികൾ എത്തപ്പെടുന്നത് എന്നൊന്നുകൂടി ഒന്ന് പറഞ്ഞിട്ട് വളരെ വിഷമ സമേതം ഞാൻ ഇത് ഇവിടെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇനി ഈ ഗോത്രീയത എന്ന് പറയുന്ന വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രസൻറ്റേഷൻ ഉണ്ട്, ട്രൈബലിസം, ഗോത്രീയത എന്ന് പറഞ്ഞിട്ട് ഫ്രീ തിങ്കേഴ്സിൻ്റെ ചാനലിലുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് ഡോക്ടർ വിശ്വനാഥൻ ചാത്തോത്ത് വിശ്വനാഥൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലും കിടപ്പുണ്ട്. പറ്റുമെങ്കിൽ ഇത് വിശ്വനാഥൻ ഡോക്ടർ ഒന്ന് നേരിട്ട് കണ്ടാൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നല്ല പ്രസൻറ്റേഷനാണ്, ഞാനിതൊക്കെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. വളരെ നല്ല വീഡിയോ ആണ്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നത്. പക്ഷേ ഇത് സ്വയം സ്വന്തം ജീവിതത്തിലും കൂടി ഒന്ന് പ്രാവർത്തികമാക്കിയാൽ വളരെ മികച്ചൊരു പരിപാടിയായിരിക്കും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പരിപാടി ഞാനിവിടെ നിർത്തുന്നു. വളരെ വലിയ ക്ഷീണമാണ്, കാരണം രണ്ട് ദിവസമായിട്ട് തോളിന് വലിയ വിഷയമാണ്. അപ്പോൾ എന്തായാലും അധികം നീട്ടുന്നില്ല. നമ്മളെ ചാനൽ കണ്ട് കൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും നന്ദി പറയുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ, ലൈക്ക്, കമൻറ്റ് യുദ്ധം എല്ലാം നിങ്ങൾ ഏർപ്പെടുക. കമൻറ്റ് യുദ്ധമാണ്, ഫാഷിസ്റ്റുകളുണ്ടാവും, നിങ്ങൾ മറുപടി കൊടുത്ത് അവരെ ഒതുക്കാൻ നിൽക്കരുത്. ഫാഷിസ്റ്റുകൾ ഇടുന്ന കമൻറ്റുകൾ കണ്ടാൽ അവരപ്പം തന്നെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് നേരെ വണ്ടി പിടിച്ച് പോയി അമ്പത്തൊന്ന് വെട്ട്, ഇനി അമ്പത്തിരണ്ടായാലും കുഴപ്പമില്ല, അമ്പത്തി മൂന്നാവാതെ നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.